ഹായ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് PRM 25 എന്ന മോഡലിലുള്ള പ്രൊജക്ടറാണ്. ആ പ്രൊജക്ടർ ഞാൻ പഴയ ഒരെണ്ണം വാങ്ങിയതാണ്. അപ്പോൾ അതിന് കുറച്ച് ലൈറ്റ് കുറവുണ്ടായിരുന്നു. അപ്പോൾ അത് എന്തുകൊണ്ടാണ് ആ ലൈറ്റ് കുറവ് എന്നൊന്ന് അറിയാൻ വേണ്ടി ഞാനൊന്ന് അഴിച്ച് നോക്കുകയായിരുന്നു. അപ്പം അഴിച്ച് കഴിഞ്ഞപ്പോൾ അതിൻ്റെ ബൾബിൻ്റെ കാലാവധി ഏകദേശം കഴിഞ്ഞതുകൊണ്ട് അത് ഡിമ്മായതാണ്. അപ്പം നമുക്ക് അത് നന്നാക്കാൻ പറ്റുന്ന ഒരു സ്റ്റേജല്ല, നമുക്കത് റീപ്ലേസ് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം അതുകൊണ്ട് തന്നെ ഞാനത് ജസ്റ്റ് ഒന്ന് അഴിച്ചെല്ലാം മൊത്തം നോക്കി, വീണ്ടും ഞാനത് കവറിടുന്നതിന് മുമ്പൊന്ന് ജസ്റ്റ് പ്ലേ ചെയ്ത് നോക്കി എന്തെങ്കിലും ചെറിയ വ്യത്യാസമുണ്ടെന്നറിയാൻ. പക്ഷേ വ്യത്യാസമൊന്നും തന്നെയില്ല. നമ്മൾ ഭിത്തിയോട് ചേർത്ത് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ബ്രൈറ്റുണ്ട്. പിന്നെ നമ്മൾ നോർമൽ അതിൻ്റെ സൈസായിട്ടുള്ള നമ്മൾ തിയേറ്റർ സൈസുണ്ട്, ആ സൈസിലേക്ക് നമ്മൾ മാറ്റി കഴിയുമ്പോഴത്തേക്കും നമുക്ക് ചെറിയ രീതിയിലേ കാണാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനത് പിന്നെ കവറിടുന്ന മുമ്പ് തന്നെ ഒന്ന് വർക്ക് ചെയ്യിച്ച് നിങ്ങളൊന്ന് കാണിക്കുകയാണ്. അപ്പം അതിന് ശേഷം ഞാനത് പഴയ പോലെ തന്നെ കവറൊക്കെ ഇട്ട് അടച്ച് വെക്കും. പിന്നെ ഒരു ബൾബ് കിട്ടുന്ന സമയത്ത് നമുക്ക് ആ ബൾബ് പുതിയതിട്ടിട്ട് നമുക്ക് ഒന്നുകൂടെ പ്ലേ ചെയ്ത് നമുക്ക് കാണാം. അപ്പോൾ ഈ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.